Mohun Bagan super ജയന്റ്സിന് എന്തായാലും ഇപ്പോൾ നേരിടുന്നത് കനത്ത തിരിച്ചടിയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റിയോട് 1-നെതിരെ 2 ഗോളിന് പരാജയപ്പെട്ടു. അതിനുശേഷം FC ഗോവയോട് ഇന്നലെ നടന്ന മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്ക് പരാജയപ്പെട്ടു. ഇപ്പോൾ എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ 8-ന് പണി കിട്ടിയിരിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ ലിസ്റ്റൻ കൊളാസോയ്ക്കാണ്. ലിസ്റ്റൻ കൊളാസോയ്ക്ക് പണി കിട്ടിയത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുംബൈ സിറ്റി വേഴ്സസ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മത്സരത്തിനിടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ സുഭാശിഷ് ബോസ് മുംബൈ സിറ്റിയുടെ താരത്തെ ഫൗൾ ചെയ്തു. അതിന്റെ സാഹചര്യത്തിൽ റഫറി അതിനെതിരെ നടപടിയെടുത്തപ്പോൾ അത് ചോദിക്കാൻ ചെന്ന ലിസ്റ്റൻ കൊളാസോ റഫറിയുടെ മേലെ കൈവയ്ക്കുകയും റഫറിയുടെ മേലെ തട്ടിക്കയറിയതിന് റെഡ് കാർഡ് കണ്ട് പുറത്തു പോയത് നമ്മൾ ഏവരും കണ്ടതാണ്. അതിനിപ്പോൾ ലിസ്റ്റൻ കൊളാസോയ്ക്ക് 8-ന്റെ പണി കിട്ടിയിരിക്കുകയാണ്. റഫറിയുടെ മേലെ കൈവച്ച് തട്ടിക്കയറിയതിന് 4 മത്സരം വിലക്കാണ് ഇപ്പോൾ ലിസ്റ്റൻ കൊളാസോയ്ക്ക് നേരിടേണ്ടി വരുന്നത്. ഇതിപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കനത്ത തിരിച്ചടിയാണ്. അടുത്ത മുംബൈ സിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ മുംബൈ സിറ്റിയുടെ താരമായ ആകാശ് മിശ്ര മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായ മൻമീറിനെ അപകടമായ രീതിയിൽ ടാക്കിൾ ചെയ്തതിന് ഇപ്പോൾ 3 മത്സരം ആകാശ് മിശ്രയ്ക്ക് നഷ്ടപ്പെടും. ഇതെല്ലാം ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും മുംബൈ സിറ്റി താരങ്ങൾക്കും ഇപ്പോൾ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത മുംബൈ സിറ്റിയുടെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ മുംബൈ സിറ്റിയുടെ അടുത്തൊരു താരമായ വിദേശ താരമായ ഗ്രേറ്റ് സ്റ്റുവർട്ടിന് ഇപ്പോൾ അടുത്തൊരു കനത്ത തിരിച്ചടി ഇപ്പോൾ വരുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കളിയുടെ ഇടയ്ക്ക് വെച്ച് മുംബൈ സിറ്റിയുടെ താരം റെഡ് കാർഡ് കണ്ട് പുറത്തുകൊണ്ട് പോകുന്ന ആ സാഹചര്യത്തിൽ ഗ്രേറ്റ് സ്റ്റുവർട്ട് ചോദിച്ചു, നിങ്ങൾ ഇതിന് എത്ര രൂപ വാങ്ങിയെന്ന്. ഇതിപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇതിനായി നടപടി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ വീഡിയോ ഇറക്കാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ KINGOFWORLD bye.